ഇടുക്കിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കഞ്ചാവ് കേസ് പ്രതിയെ ഒരു കിലോയിലധികം അടിമാലി മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്കോഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി കോതമംഗലം കോട്ടപ്പടി സ്വദേശി ബൈജു പിടിയിലായത് ബൈജു മച്ചിപ്പ്ലാവ് സ്വദേശിയുമായ ജെറീനും ചേർന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവാണ് കണ്ടെത്തിയതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം പിടിയിലായ ബൈജു അടിമാലി സ്ക്വാഡ് അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസ് എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കഞ്ചാവ് കേസുകളിലെ പ്രതിയാണ് അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസിലെ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു അടിമാലി മേഖല കേന്ദ്രീകരിച്ച് കഞ്ചാവ് കച്ചവടം നടത്തുന്നതിൽ പ്രധാനികളാണ് ബൈജുവും ജെറീനുമെന്നാണ് വിവരം പിടിയിലാകാനുള്ള വേണ്ടി അന്വേഷണം ഊർജിതമാക്കി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ രാജേന്ദ്രൻ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപൻ കെ പ്രിവെന്റീവ് ഓഫീസർ ബിജു മാത്യു സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം അബ്ദുൾ ലത്തീഫ് സി എം യദുവംശരാജ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ഇടുക്കി